നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. വരാഹി ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
തലയോല നോക്കണമെന്നുള്ളവരും ഇതേ നമ്പറിൽ തന്നെ അപ്പോയിൻമെന്റ് വാങ്ങിക്കൊള്ളുക. വേറൊന്ന്, പേയ്മെന്റ് ചെയ്യുന്നവർ കറക്റ്റ് സ്പെസിഫൈ ചെയ്യണം. ഒത്തിരി പേര് ഒന്നും എഴുതാതെ പേയ്മെന്റ് മാത്രം ചെയ്തു. എനിക്ക് അത് ഒരു കൺഫ്യൂഷനായി വന്നിട്ടുണ്ട്, അതിനാലെയാണ് പറയുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാല് വരാഹിയമ്മയുടെ മുന്നേ ചെയ്യുന്ന ഒരു മുറ, നിറയെ അത്ഭുതങ്ങൾ നടന്നിട്ടുള്ളത്, മന്ത്രം വെച്ച് ഫലിച്ചതുപോലെ നിറയെ കാര്യങ്ങൾ, അതായത് ഏകപ്പെട്ട വിഷയങ്ങൾ നടന്നിരിക്കുന്നു. അങ്ങനെ അത്ഭുതകരമായ കാര്യങ്ങൾ നടന്ന ഏതാണ് ആ മുറ എന്ന് നമുക്ക് നോക്കാം. വരൂ, ഇനി നമുക്ക് വീഡിയോയ്ക്കുള്ളിലേക്ക് പോകാം. ഇന്ന് പറയുന്നത് വജ്രദണ്ഡത്തിനെ കുറിച്ചാണ്. ഇത് എന്താണ് ഈ vajrathandam? ആയുധം പേര് പോലെ ഇരിക്കുന്നു. അങ്ങനെയൊന്നും നിങ്ങൾ കരുതണ്ട, ആയുധത്തിന്റെ പേരൊന്നും അല്ല. vajrathandam എന്നത് ഒരു സൂക്ഷ്മ മുറയാണ്. നിറയെ ശക്തികളെയും വരങ്ങളെയും നമുക്ക് കിട്ടാനായിട്ട് ഈ vajrathandam എന്ന മുറ വന്നിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അറിയാം നമ്മളിടുന്ന പതിവുകളൊക്കെ ഏതെല്ലാം അളവിന് വർക്കൗട്ട് ആവും എന്നുള്ളത്. അതുപോലെ തന്നെ പവർഫുൾ ആയിട്ടുള്ള ഒരു മുറയാണ് ഇതും. ഈ പതിവ് ഇഷ്ടപ്പെട്ടാല് ഒരു ലൈക്ക് തരണേ. അത് മാത്രമല്ല ഫ്രണ്ട്സ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരുകയുള്ളൂ. ഇനി പറയുന്നത് നിങ്ങൾ നല്ല ഗൗനമായിട്ട് മനസ്സിലാക്കിക്കൊള്ളുക. ഈ vajrathandam വഴിപാട് ചെയ്യാനുള്ള സമയം എന്നത് സൂര്യാസ്തമയത്തിന് ശേഷമാണ്. അങ്ങനെയുള്ള ഒരു മുറയാണിത്. പൊതുവെ നിങ്ങൾ കേട്ടിരിക്കുമല്ലോ, എപ്പോഴും വരാഹി അമ്മയെ വഴിപാട് ചെയ്യാന് സൂര്യാസ്തമനത്തിന് ശേഷമാണ് നല്ലതെന്ന്, അതായത് രാത്രി ദേവത. അത് 100% സത്യമാണ്. അതുപോലെ തന്നെ ഈ vajrathandam മുറയും സൂര്യൻ അസ്തമിച്ചതിന് ശേഷം മാത്രം ചെയ്യണം. അതായത് രാത്രി 7 മണിക്ക് മേലെ ചെയ്തോളുക. ഇനി ഇത് ഏതൊക്കെ ദിവസം ചെയ്യണമെന്നാല് പഞ്ചമി തിഥിയിൽ ചെയ്യാം, അഷ്ടമി തിഥിയിൽ ചെയ്യാം, അമാവാസ്യ, പൗർണമി ഈ ദിവസങ്ങളിലൊക്കെ ചെയ്യാം. അതല്ല നോർമൽ ഡേയ്സിലാണെങ്കിൽ ചൊവ്വ, വെള്ളി, ശനി, ഞായർ എന്നീ ദിവസങ്ങളിലും രാത്രി ഇത് ചെയ്യാവുന്നതാണ്. ഇനി vajrathandam എന്താണെന്ന് മനസ്സിലാക്കിക്കൊള്ളുക.
അതായത് ബീജമന്ത്രത്തിനേക്കാളും ഒത്തിരി പവർഫുൾ ആയത്, ശക്തിയുള്ള ഒരു മന്ത്രം എന്നു പറയും ഈ vajrathandam. ഫസ്റ്റ് മന്ത്രം മനസ്സിലാക്കിക്കോളുക. ഇത് വന്നിട്ട് കുറഞ്ഞത് 11 തവണ, 11 ടൈംസ് ആരംഭിച്ച്, മീൻസ് 11 തവണ ചൊല്ലുമ്പോളേ നിങ്ങൾക്കതിൻ്റെ പവർ കിട്ടിത്തുടങ്ങും. സോ അതിനു മേലെ എത്ര തവണ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമോ അപ്പോൾ അതിൻ്റെ പവർ ഇങ്ങനെ കൂടിയിട്ടേ പോകും. ഞാൻ പറയുന്നത് 11 തവണ, 11 ടൈംസ് എന്നതേ അതീത ശക്തി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ചു നോക്കിക്കോളൂ, നമ്മൾ 11 തവണയിൽ കൂടുതൽ ചൊല്ലുമ്പോൾ നമ്മളുടെ കാര്യങ്ങൾ അത് ഒത്തിരി പവർഫുൾ ആയിട്ട് നടത്തി തരും. ഇപ്പോൾ ഈ മന്ത്രം എങ്ങനെ ചൊല്ലണം എന്നത് നിങ്ങൾക്ക് ഞാൻ ചൊല്ലിത്തരാം. അത് നോക്കിക്കോളുക, നോട്ട് ചെയ്ത് വെച്ചോളുക. വജ്രദണ്ഡ മഹാബാഹി വരവര മാ ബാഹി മാ വജ്രദണ്ഡ നമോ നമഃ. വജ്രദണ്ഡ മഹാബാഹി വരവര മാ ബാഹി മാ വജ്രദണ്ഡ നമോ നമഃ. വജ്രദണ്ഡ മഹാബാഹി വരവര മാ ബാഹി മാ വജ്രദണ്ഡ നമോ നമഃ. ഇതാണ് മന്ത്രം. ഈ മന്ത്രത്തെ നിങ്ങൾ 11 തവണ കുറഞ്ഞത് ചൊല്ലിത്തുടങ്ങി മാക്സിമം നിങ്ങൾക്ക് എത്ര തവണ വേണേലും ചൊല്ലാവുന്നതാണ്. ശരിയാ? ഈ വഴിപാട് മുറ ചെയ്യുമ്പോൾ വരാഹിയമ്മയ്ക്ക് എന്തെല്ലാം ഇഷ്ടം ഉണ്ടോ അവരുടെ ഫേവറേറ്റ് നോക്കിയാൽ അത് എന്തെല്ലാന്ന് നിങ്ങൾക്കറിയാവല്ലോ. മധുരക്കിഴങ്ങ്, പാനകം, വേരുകളെല്ലാം തന്നെ അമ്മയ്ക്ക് ഇഷ്ടമുള്ളതാണ്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത് എല്ലാ പൊരുളും വച്ച് മനസ്സാലെ ഈ വജ്രദണ്ഡത്തെ ചൊല്ലി നിങ്ങൾ ചോദിക്കുമ്പോൾ ഏതൊരു വിഷയമായിരുന്നാലും അസൾട്ടായിട്ട് അത് നിങ്ങൾക്ക് നടന്നു കിട്ടും. ഞാൻ പറയുന്നത് നിങ്ങൾക്കിതൊരു സാധാരണ വിഷയമായി തോന്നിയേക്കാം. ബട്ട് നിങ്ങൾ വിശ്വാസത്തോടെ vajrathandam ചൊല്ലി നോക്കൂ. ഏത് വിഷയമായിരുന്നാലും അത് നന്നായിട്ട് നമ്മൾ ആഗ്രഹിച്ചതിനും പതിന്മടങ്ങ് നല്ലതായിട്ട് നടന്നു കിട്ടും. അതുപോലെ വേറൊന്ന് എന്താച്ചാല്, ഈ വജ്രദണ്ഡ മുറയെ ഓരോരോ പഞ്ചമിയിലും കണ്ടിന്യൂസ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഡൗട്ട് വരാം. കാരണം കാര്യസിദ്ധി നേരമുള്ളപ്പോൾ ചെയ്യുന്നത് പോലെ ഒരു ചില സമയത്ത് കാര്യസിദ്ധി നേരം ഇല്ലല്ലോ. അപ്പോൾ ഇത് ചെയ്യണമെന്നോ നിങ്ങൾക്ക് ഡൗട്ട് വരാം.
എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. പക്ഷേ വൈകുന്നേരം, അതായത് ഇരുട്ടിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇത് ചെയ്യാൻ പാടുള്ളൂ എന്ന് മാത്രം. പിന്നെ പഞ്ചമി തിഥി എന്നത് വരാഹി അമ്മയുടെ ദിവസം. പഞ്ചമി തിഥിയിൽ ചെയ്താൽ പെട്ടെന്ന് ഫലസിദ്ധി കിട്ടും. അതുപോലെ തന്നെ അതിന് പറ്റാത്തവര് അതർ ഡേയ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെച്ചോളുക. എന്ന് നിങ്ങൾ ചൊല്ലിയാലും എപ്പോ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്താലും അത് വൈകുന്നേരം സൂര്യാസ്തമനത്തിന് ശേഷം മാത്രം നിങ്ങൾ ചൊല്ലിത്തുടങ്ങിക്കോളുക. അതാണ് കറക്റ്റ് മുറ. അത് മാത്രം നിങ്ങൾ ഓർമ്മയിൽ വെച്ചോളുക. കുറഞ്ഞത് 11 ടൈംസ് കമ്പൽസറി ചൊല്ലണം. അതും നിങ്ങൾ ഓർത്തു വെക്കേണ്ട ഒരു വിഷയമാണ്. അതിൽ കൂടുതൽ ചൊല്ലിയാൽ അത്രയും നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാവുകയേ ഉള്ളൂ. മാക്സിമം എത്ര വേണേലും ചൊല്ലാവുന്നതാണ്. ഇതില് എന്താണ് ഒരു വിശേഷം എന്ന് ചോദിച്ചാല്, മന്ത്രം ചൊല്ലി തീർത്ത ഉടനെ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് വന്നിരിക്കും. ആ ഒരു കാര്യം നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് ഒരു വഴി അമ്മ നിങ്ങൾക്ക് തുറന്ന് തന്നിരിക്കും. ഒരേ നാളില് റിസൾട്ട് കിട്ടാനുള്ള പവർ ഈ മന്ത്രത്തിന് ഇരിപ്പുണ്ട്. പഞ്ചമി തിഥിയിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അത് പഞ്ചമി തിഥി തീരും മുന്നേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അമ്മയ്ക്കിഷ്ടപ്പെട്ടത് നൈവേദ്യമായി വച്ചോളുക. ഒന്നുമില്ലാച്ചാല് ഒരു ഗ്ലാസ് പ്ലെയിൻ വാട്ടർ ഉണ്ടല്ലോ, പച്ചവെള്ളം, അതെങ്കിലും വെച്ചോളുക. വേറൊന്ന് പറയാനുള്ളത്, ഒരു വിഷയം മാത്രമല്ല, at a time multiple problems നിങ്ങൾക്ക് പറയാവുന്നതാണ്. അതായത് ഒരു തവണ നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ ഒന്നിൽ കൂടുതൽ നിങ്ങളുടെ ആവശ്യങ്ങൾ അമ്മയ്ക്ക് മുന്നേ നിങ്ങൾ പറയാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കണം, vajrathandam ഞാൻ ചൊല്ലുകയാണ് അമ്മേ, എനിക്ക് അമ്മയെ തുണയായിരിക്കണമെന്ന് ചൊല്ലുമ്പോൾ അവശ്യം അത് പെട്ടെന്ന് തന്നെ അമ്മ നടത്തിത്തരും. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിക്കോളുക. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് എനിക്ക് കമന്റിൽ അറിയിച്ചോളുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരിലും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.